ഹായ്, കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് പതിനഞ്ച് വയസ്സുള്ള ഒരു മികച്ച കലാകാരിയാണ് പ്രാർത്ഥന. പ്രാർത്ഥന മികച്ച കലാകാരി എന്ന് പറഞ്ഞ് പറയാൻ കാരണം, പ്രാർത്ഥന നിരവധി പേർക്കാണ് പല വൈവിധ്യമാർന്ന നൃത്തരൂപങ്ങൾക്ക് പരിശീലനം നൽകുന്നത്. പ്രായഭേദമന്യേ നിരവധി പേരാണ് പ്രാർത്ഥനയുടെ പരിശീലനത്തിൽ നൃത്തം അഭ്യസിച്ച് പല വേദികളിലും അരങ്ങേറ്റം നടത്തിയിട്ടുള്ളത്. ഈ കൊച്ചു കലാകാരിയുടെ വിശേഷങ്ങളുമായി കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. ഹായ് പ്രാർത്ഥന.
ഹായ്.
ഇതാണ് നമ്മുടെ പ്രാർത്ഥന. പ്രാർത്ഥനയുടെ വിശേഷങ്ങളും പ്രാർത്ഥന പരിശീലനം നൽകുന്നതായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. ഇവരൊക്കെ പരിശീലനത്തിന് വന്ന് നിൽക്കുന്ന കുട്ടികളാണ്. കുട്ടികൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവരും പ്രാർത്ഥനയുടെ കീഴിൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പ്രാർത്ഥനയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്നുകൂടി കടക്കാം. പ്രാർത്ഥന നൃത്ത പരിശീലക മാത്രമല്ല, നല്ല മികച്ച ഒരു നാടൻപാട്ട് കലാകാരി കൂടിയാണ്. ഗായകനും മ്യൂസിക് ഡയറക്ടറുമായ ഷൈൻ വെങ്കിടങ്ങിൻ്റെ മകൾ കൂടിയാണ് പ്രാർത്ഥന. അച്ഛൻ്റെ മുഴുവൻ കഴിവുകളും അനുഗ്രഹീതമായി ലഭിച്ച ഈ പതിനഞ്ചുകാരി അനുഗ്രഹീത കലാകാരിയാണ്.
അച്ഛൻ്റെ പേര് ഷൈൻ വെങ്കട, അങ്ങ് മ്യൂസിക് ഡയറക്ടറാണ്. ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയത് കലാമണി സാറിനൊപ്പരാണ് മൂന്ന് വയസ്സിൽ. പിന്നെ അച്ഛനാണ് എനിക്ക് പാട്ടെല്ലാം പഠിപ്പിച്ചു തന്നത്. പിന്നെ അമ്മേൻ്റെ പേര് അമ്പിളിക്കെ. അമ്മയാണ് ഇത് ഇത് ഇങ്ങനെയെങ്കിലും ആവാൻ വേണ്ടിയിട്ട് അമ്മയാണ് ഭയങ്കര സപ്പോർട്ട് ചെയ്യണം. അമ്മയാണ് കൊറിയോഗ്രാഫി എല്ലാം ചെയ്തു തരുന്നത്. ഡാൻസ് ഇത് ഇത് ഇനി അടുത്ത ഡാൻസ് അമ്മ സെലക്ട് ചെയ്തിട്ട് അമ്മ എനിക്ക് പറഞ്ഞു തരും. എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് കളിച്ചിട്ട്. അമ്മ ഡാൻസറൊന്നുമല്ല, പക്ഷെ അമ്മക്ക് എന്തോ ഒരു ഇത് കൊറിയോഗ്രാഫി ഭയങ്കര ഇതാണ്. അപ്പോൾ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ ഓരോ സ്റ്റേജിൽ ഇവരെ പഠിപ്പിക്കും. എന്നിട്ട് നമ്മൾ സ്റ്റേജിൽ പോയിട്ട് കളിക്കും. പിന്നെ അമ്മ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അമ്മ എന്താ പറയുക, എന്തെങ്കിലും എത്രയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു അന്നേരമെല്ലാം അമ്മ പറയും സാറില്ല പോട്ട്, നമുക്കിത് എന്തെങ്കിലും സെറ്റാക്കണം. അങ്ങനെയായിരുന്നു അമ്മ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അമ്മ എന്ത് നെഗറ്റീവ് ഉണ്ടായാലും അമ്മ ഭയങ്കര പോസിറ്റീവായിട്ടേനു ഉണ്ടായത്. പിന്നെ കൊറോണ സമയത്ത് ആണ് ഇത് ഞാൻ തുടങ്ങാൻ എനിക്ക് ഭയങ്കര അമ്മ ഒരു ഭയങ്കര സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ നമുക്ക് ഡാൻസിൻ്റെ ഗ്രൂപ്പെല്ലാം തുടങ്ങണം. അന്നേരമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ഫ്രണ്ട്സ് കിട്ടി. ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ ഫുൾ ഡാൻസ് ഭയങ്കര ഇതായി, ഡാൻസെല്ലാം പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ എങ്ങനെയോ ഞാൻ നമ്മൾ കുറേ സ്റ്റേജിലെല്ലാം കയറി. ഇവിടെയാണ് ഫസ്റ്റ് വായനശാല, മയ്യിൽ വായന പത്താം മൈൽ പൊതുജന വായനശാലയിലാണ് നമ്മൾ ഫസ്റ്റ് ഓണത്തിന് പരിപാടിയിൽ, ന്യൂ ഇയറിന്. അമ്മ ഇപ്പോൾ ക്ലീനിങ് സ്റ്റാഫാണ് ആശ്രയ ഹോസ്പിറ്റലിൽ. പിന്നെ ഡാ ഞാൻ യൂട്യൂബിൽ ഡാൻസ് എടുക്കുമായിരുന്നു. പിന്നെ കുറേ ഡാൻസ് വലിയ റിച്ചൊന്നുമില്ല, വ്യൂസൊന്നുമില്ല. പക്ഷേ പിന്നെ എനിക്ക് ഫോൺ ഉണ്ടായിട്ടില്ല വീഡിയോ ഒന്നും എടുക്കാൻ. പിന്നെ ഞാനതങ്ങ് നിർത്തി. ഇനിയിപ്പോൾ ഞാൻ ഇവരിങ്ങനെ പഠിപ്പിക്കുന്നു. ഇക്കൊല്ലം നമുക്ക് ഓണല്ലടി കുഞ്ഞേച്ചി, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമുക്ക് കൂടെ പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട, തണ്ടും താടിയും പോയി ആളുമേലിഞ്ഞില്ലേ തണ്ടലോടി.
അപ്പോൾ നമ്മുടെ പ്രിയ കലാകാരി പ്രാർത്ഥനയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ കുട്ടികളെ അടക്കം പരിശീലിപ്പിക്കുന്നതുമായ കാഴ്ചകൾ നമ്മൾ കണ്ടു. വീണ്ടും പുതിയ വീഡിയോയുമായി കലാലയ കുറ്റ്യാട്ടൂർ നിങ്ങൾക്ക് മുന്നിലെത്തും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹാ.